കോഴിക്കോട് രൂപതാ മെത്രാൻ അഭിവന്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് രജത ജൂബിലി നിറവിൽ. കോഴിക്കോട് രൂപതയുടെ മെത്രാൻ അഭിവന്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് തന്റെ മെത്രാഭിഷേകത്തിന്റെ ഇരുപത്തിയഞ്ചാം വർഷം പൂർത്തിയാക്കുകയാണ്. രജത ജൂബിലിയുടെ ആഘോഷങ്ങൾ കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടത്തപ്പെടും. മെത്രാനായി ഇരുപത്തിയഞ്ച് വർഷം സേവനം ചെയ്യുന്ന അദ്ദേഹം കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്നു. നാളിതുവരെ കോഴിക്കോട് രൂപതയ്ക്കും കേരള ലത്തീൻ സഭയുടെ അധ്യക്ഷനായും വിശിഷ്ടമായ സേവനങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മെത്രാൻ സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് കോഴിക്കോട് രൂപതയിലെയും മറ്റു രൂപതകളിലെയും ദൈവജനം ഒന്നായി അണിചേർന്ന് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്ന സുദിനമാണ് ഈ ജൂബിലി ദിനം. ഫെബ്രുവരി എട്ടിന് നടക്കുന്ന കൃതജ്ഞതാ ബലിയിൽ ഭാരതത്തിൽ നിന്നുള്ള കർദിനാൾമാരും ആർച്ച് ബിഷപ്പുമാരും വിവിധ റീത്തുകളിൽ നിന്നുള്ള മെത്രാന്മാരും പങ്കെടുക്കും. ഫെബ്രുവരി എട്ട് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് രജത ജൂബിലി ആഘോഷിക്കുന്ന അഭിമന്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ കൃതജ്ഞതാബലി അർപ്പിക്കപ്പെടും. കുടുംബത്തെക്കുറിച്ചുള്ള സുപ്രീം കോടതി നിരീക്ഷണം സ്വാഗതാർഹം. Pro life apostolate. കുഞ്ഞുങ്ങൾ ജനിക്കുകയും വളരുകയും ചെയ്യേണ്ടത് കുടുംബത്തിലായിരിക്കണമെന്നും വിവാഹമെന്ന സംവിധാനം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുമുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തെ പ്രോലൈഫ് അപ്പോസ്റ്റലേറ്റ് സ്വാഗതം ചെയ്തു. നാൽപ്പത്തിനാലുകാരിയായ അവിവാഹിത വാടക ഗർഭത്തിലൂടെ അമ്മയാകാൻ അനുമതി തേടിയ ഹർജിയിലായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് വളർത്തുന്ന ഭാരതത്തിന്റെ കുടുംബ സംസ്കാര സവിശേഷത എടുത്തുപറഞ്ഞ വിധിവാക്യങ്ങൾ കുട്ടികളുടെ ക്ഷേമം സംരക്ഷിക്കുന്നതാണെന്നും കുടുംബജീവിതത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്നതാണെന്നും പ്രോലൈഫ് അപ്പോസ്റ്റലേറ്റ് വിലയിരുത്തി. അമ്മയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിവാഹം കഴിക്കുകയോ ദത്തെടുക്കുകയോ ചെയ്യണമെന്നുള്ള കോടതിയുടെ ഉപദേശവും മാതൃത്വത്തിന്റെ മഹനീയതയെ അംഗീകരിക്കുന്നതാണെന്ന് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. പ്രാർത്ഥന ഭയമകറ്റി ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു ഫ്രാൻസിസ് പാപ്പ. പ്രാർത്ഥനയ്ക്കായുള്ള വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിലുള്ള പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്നലെ സമൂഹ മാധ്യമമായ ട്വിറ്ററിൽ പങ്കുവച്ച സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. അന്ധകാരപൂരിതമായ നിരവധി അനുഭവങ്ങളും എതിർപ്പുകളുമൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അവയെ അതിജീവിക്കുവാൻ നമുക്കുള്ള ആയുധമാണ് പ്രാർത്ഥനയെന്ന് പാപ്പ സന്ദേശത്തിൽ അടിവരയിടുന്നു. ദൈവത്തിൽ നിന്ന് നമുക്ക് കരഗതമാകുന്ന രക്ഷയെ സ്വീകരിക്കുവാനും പ്രാർത്ഥനാ ജീവിതം നമ്മെ സഹായിക്കുന്നുവെന്നും പാപ്പ എടുത്തു പറയുന്നു. പാപ്പയുടെ കർദിനാൾ ഉപദേശക സംഘം യോഗം ചേർന്നു. ഫ്രാൻസിസ് പാപ്പയുടെ ഉപദേശക സമിതിയിലെ കർദിനാൾമാരുടെ യോഗം ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് വത്തിക്കാനിൽ ആരംഭിച്ചത്. സഭയിൽ സ്ത്രീകളുടെ പങ്കിനെപ്പറ്റി കൂടുതൽ ചർച്ചകൾ നടത്തുവാൻ കർദിനാൾമാർക്കൊപ്പം മൂന്ന് സ്ത്രീകളും യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസം നാല് അഞ്ച് തീയതികളിൽ കൂടിയ യോഗത്തിലും സഭയിൽ സ്ത്രീകളുടെ പങ്കിനെപ്പറ്റി പ്രത്യേകമായി പരാമർശിച്ചിരുന്നു. ഈ പ്രതിഫലനങ്ങളിന്മേൽ കൂടുതൽ ഫലപ്രദമായ ചിന്തകൾ രൂപപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഫെബ്രുവരി അഞ്ചാം തീയതി രാവിലത്തെ സമയം പ്രത്യേകമായും ചെലവഴിച്ചത്. യുക്രൈനിലെയും വിശുദ്ധ നാട്ടിലെയും ആക്രമങ്ങൾ, ദുബായിൽ നടക്കുന്ന കോപ്പ് ട്വന്റി എയ്റ്റ് പ്രവർത്തനങ്ങൾ, പ്രായപൂർത്തിയാകാത്തവരെയും ദുർബലരായ ആളുകളെയും ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനുള്ള സംരംഭങ്ങൾ, ഒക്ടോബറിൽ നടന്ന സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡ്, റോമൻ കുരിയയുടെ പരിഷ്കരണങ്ങൾ എന്നിവയായിരുന്നു കഴിഞ്ഞ സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. പാപ്പ തന്റെ ഭരണകാര്യങ്ങളിൽ സഹായിക്കുന്നതിനും റോമൻ കുരിയയുടെ പരിഷ്കരണത്തിനു വേണ്ടിയാണ് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കർദിനാൾമാരുടെ സംഘം പാപ്പ രൂപീകരിച്ചത്. ഹെയ്ത്തി ചേരികളിലെ കുട്ടികളുടെ താങ്ങും തണലുമായ സന്യാസിനിയെ ഫോൺ വിളിച്ച് ഫ്രാൻസിസ് പാപ്പ. ഹെയ്ത്തിയിലെ ചേരികളിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളുടെ താങ്ങും തണലുമായി സേവനം ചെയ്യുന്ന catholic സന്യാസിനിയെ ഫോൺ വിളിച്ച് ഫ്രാൻസിസ് പാപ്പ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഹെയ്ത്തിയുടെ തലസ്ഥാനമായ പോർട്ടോ പ്രിൻസ് മെട്രോപൊളിറ്റൻ നഗരത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്ന ചേരിയിലെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഫ്രഞ്ച് സന്യാസിനി സിസ്റ്റർ പേസിയെയാണ് ഫ്രാൻസിസ് പാപ്പ ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഫോണിൽ നേരിട്ട് ബന്ധപ്പെട്ടത്. ഹെയ്ത്തിയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് അന്വേഷിച്ച പാപ്പ ദരിദ്രരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രാർത്ഥനയും അറിയിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് പാപ്പയുടെ ഫോൺ വിളി വലിയ അത്ഭുതമായിരുന്നുവെന്ന് സിസ്റ്റർ വത്തിക്കാൻ ന്യൂസിനോട് പറഞ്ഞു.